അങ്ങനെ കൈ കിട്ടിയാണല്ലോ കള്ള പന്നി,
ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയിലത്താളും ഓരില താളി ഞാൻ തേച്ചു തരാം. നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. താരിക്ക ചന്ദനം ഞാനൊരുക്കാം.
And it's Messi.
കള്ള പന്നി പന്ത് തരുന്നില്ല.
It was hard to see any better outcome there.
Neymar 76 മിനിറ്റായി.
Beckham cuts it out.
Yes, Neymar Neymar Pele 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 goal.
Threads one in. And there's a chance!
എൻ്റെ മോനെ ഒന്നും അടിക്കൊണ്ട് രണ്ടെണ്ണം കൊടുത്തു.
No mistake! Just one goal in it now!
അവൻ ഗോൾ ഇട്ടിട്ട് പന്ത് തരുന്നില്ല മൈരൻ.
Game on! No space, no problem. You just cannot stop him.
സമയമുണ്ടോ? മൂടാ
Pele demonstrated great strength there.
സമയമുണ്ട് മോനെ.
I mean, he really had to hold his man off and just create enough room for him to be able to get the shot away.
എടാ പന്ത് കള്ള പന്നി, ഈ മൈരനൊക്കെ എന്തിനാണ് കളിക്കുന്നത്? നോക്കി, മൈരൻ കള്ള പന്നി, ഇവനൊക്കെ എന്തിനാണ് കളിക്കുന്നത്?
But I think it's just top, top play.
മൈരൻ
We have got ourselves a game here.
Well, I think they have every chance of levelling this now, Peter, but they've got to stay calm and not go completely gung-ho.
ഒരു കുരു പൊട്ടും. തെറി വിളിക്കണം വെച്ചാൽ ഇവന്മാർ വിളിപ്പിക്കും. എൻ്റെ മോനെ എന്തുവാണ് ഈ മൈത്താണ്ടി മൈത്താണ്ടി
Brazil are in dire need of a breakthrough. Can they?
At least they're going about it as they should, having...
Bebeto അടി അടി അടി. എൻ്റെ മോനെ ഒരു ചാൻസ് കിട്ടി കഴിഞ്ഞാൽ പന്ത് തരത്തില്ല പന്നി.
Oh, surely that deserved better.
That's good running.
എന്നാ ഒന്ന് ഞാൻ ക്ലിയർ ചെയ്ത് കളിക്കുക, അല്ലെങ്കിൽ അവൻ just എൻ്റെ മോനെ വെറുപ്പീരാണല്ലോ ഇത്.
It makes life so much easier when you have people who are willing to go beyond the defence like that.
ഇവനൊക്കെ എന്തിനാണ് കളിക്കുന്നത്? ഇവനൊക്കെ കളിച്ച് ജയിക്കടാ കോണാണ്ടേ. പിന്നെ തുടങ്ങി അവൻ പിന്നെ വീണ്ടും ബാക്ക് കളിക്കുകയാണ്, വീണ്ടും ബാക്കോട്ട് കളിക്കുകയാണ്.
Plays over the line.
കള്ള പന്നി. കൊടു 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 കൊടു. Bebeto through through ആയിരി.
I thought it was going to happen then. How many more chances can they realistically expect now?
Neymar Bebeto Pele എടാ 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 ഇവിടെ നെയ്മർ
There will be 3 minutes added time. And that interception was most necessary.
That's great positioning.
Bebeto.
So good from him.
ഈ ബാണ്ട clear
Well, he certainly wasn't in the mood to take any risks.
ഇത് ചെയ്യാന്ന് എൻ്റെ കൈ കിട്ടണ്ട. എൻ്റെ മോന്ത പിടിച്ച് തറ വലിച്ച് പന്നിയെ ഞാൻ നോക്കണം.
That's that, the end. Well, that turned out to be quite a game.
പക്ഷെ എന്ത് കഷ്ടം നോക്കി. ഇവനായിരിക്കും മൊട്ടത്തല പിടിക്കണം മയിരൻ ആളെ പന്നി നോക്ക്.
Both sides committed, determined, driven. Most you might argue to the contrary, perhaps a fair result on the balance of things.
പക്ഷെ എന്താ ചെയ്യുന്നത്? ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. മയിൽ വെറുപ്പീര് ഫ്രസ്ട്രേഷൻ അടിച്ച് പണ്ടാരം അടക്കും. നമ്മൾ തെറി വിളിക്കണം വെച്ചാൽ ഇമ്മാർ വിളിപ്പിക്കും. അമ്മാര് കളി കളിക്കുന്നത് എങ്ങനെ കുത്തി 2-3 കോനാമി ആണെങ്കിൽ ചില കളി ഞാൻ പറയാൻ പറ്റില്ലൊന്നും. അമ്മാർ സ്ക്രിപ്റ്റിങ് കയറി ഇമ്മാരൊക്കെ തല അടിച്ചു കൊടുക്കണം ബാണങ്ങളുടെയൊക്കെ. എന്നാണ് ഇമ്മാർ കാണിക്കുന്നത്? ഫുള്ള് ബാക്ക് പാസ്സാണ്, ഫുള്ള് ബാക്ക് പാസും തൂക്കേറി തൂക്കേറി വെച്ചാൽ ഇമ്മാർ കളിക്കാൻ മൊത്തം ക്ലിയറൻസാണ്, ഫുള്ള് ക്ലിയറൻസ്. പന്ത് തറ വെക്കത്തില്ല, നിലം തൊട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ അപ്പോഴേ തൂക്കി ഒറ്റ എറിയ. Full clearance, full back pass. എങ്ങനെ കളിക്കാനത്?
ആണുങ്ങളെപ്പോലെ നേർക്കുന്ന കളിക്കണം, അല്ല ഇമ്മാതിരി മൂഞ്ചി മേലെ കളിക്കലും കേട്ടോ. വാണങ്ങൾ എന്താണ് ഇവന്മാർ കളിക്കുന്നത് ഇങ്ങനെ കിടന്ന് എനിക്കറിയത്തില്ല. ഫുൾ ഇത് തന്നെയാണ് ഇപ്പം, ഫുൾ ഇത് തന്നെയാണ് ഇപ്പോൾ ഡിവിഷൻ, ഇപ്പോൾ ഫുൾ ഇത് തന്നെയാണ്. ഡിവിഷൻ 1 ആണെങ്കിലും വേണ്ടിയില്ല. എന്നാ ഇത് ഇപ്പം ഡിവിഷൻ 3 ആണ്. അമ്മട്ട് പോലെ ഇജ്ജാ അവസ്ഥയാണ്. നീയൊക്കെ അങ്ങോട്ട് കയറുമ്പോൾ ഇപ്പം തന്നെ ഇങ്ങനെ, ഇപ്പം അങ്ങോട്ട് കയറുമ്പോൾ എന്തുമായിരിക്കും ഇവന്മാർ അവസ്ഥയൊക്കെ. എനിക്കറിയാൻ ഇവന്മാരൊക്കെ എന്തിനാണ് കളിക്കുന്നതെന്നുള്ളൂ. കളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല മോനെ, ഒരു കാര്യമില്ല. വെറുതെ കളിക്കുക, നിൻ്റെ സ്കില്ലൊന്നും ഇമ്പ്രൂവ് ആകത്തില്ല. നീ കളിച്ച് ജയിക്കാൻ നോക്കുക. അങ്ങനെ കൈ കിട്ടിയാണല്ലോ കള്ള പന്നിയും.